നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ഡേക്ക് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു അവാർഡുണ്ടാവും. പത്മശ്രീ അല്ലെങ്കിൽ പത്മഭൂഷൺ അല്ലെങ്കിൽ പത്മവിഭൂഷൺ, ഇങ്ങനെയുള്ള അവാർഡുകൾ നമ്മൾ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കും. പ്രത്യേകിച്ച് mammootty ആരാധകരുടെ ഇടയിൽ വലിയ ഒരു എന്താ പറയുക ഒരു സങ്കടമുണ്ട്. കാരണം പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്ന മമ്മൂക്ക മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷകളിലും ലോകമെമ്പാടും അറിയപ്പെടുന്ന ആ ഒരു മലയാളി. അദ്ദേഹം ഒരു സിനിമാ നടൻ എന്നതിലുപരി അദ്ദേഹം ചെയ്തിട്ടുള്ള നല്ല നല്ല പ്രവർത്തികൾ അതെല്ലാം ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെ തന്നെയും അദ്ദേഹത്തുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരൊക്കെ നമുക്ക് ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്. നേരിട്ട് അറിയാവുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്കുമുണ്ട്. എന്നാലും ആ ഒരു മഹാനടനെ കുറെ കാലമായിട്ട് ഇങ്ങനെ ഈ ഒരു അവാർഡിൽ നിന്നും തഴയുന്ന ഒരു പ്രവണത നമ്മൾ സാധാരണ കാണാറുണ്ട്. അതായത് ഈ റിപ്പബ്ലിക് ഡേക്കും മമ്മൂക്കാക്ക് അവാർഡ് ലഭിക്കും എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ മതമായിരിക്കാം. കാരണം ഇന്ന് രാജ്യം ഭരിക്കുന്ന പാർട്ടി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന നെറുകേടുകളെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാം. ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്കിതിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം ഇദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതിനകത്ത് താഴെ വന്നിട്ടുള്ള ചില കമൻറ്റുകൾ ഞാനൊന്ന് വായിക്കാം. മമ്മൂക്കയ്ക്ക് പത്മഭൂഷൺ തന്നെ കൊടുക്കുന്നത് ശരിയല്ല, ഇക്ക ഭാരതരത്നം കൊടുക്കേണ്ട ആളാണ്. ഇതേപോലെ ഒരു നടൻ ഇന്ത്യയിലുണ്ടോ? മമ്മൂക്കയ്ക്ക് ഭാരതരത്നം തന്നെ ജനമനസ്സുകൾ പണ്ടേ നൽകിയിട്ടുണ്ട്. അപ്പം ഇതിലും വലിയൊരു അവാർഡ് ഇനി എന്താണ് അദ്ദേഹത്തിന് കിട്ടേണ്ടത്? കാരണം നിർത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ മനുഷ്യൻ പറയുന്ന ഈ ഒരു വീഡിയോ ഒന്ന് കേൾക്കാം.
കേരളത്തിന്റെയും മലയാളത്തിന്റെയും എക്കാലത്തെയും വലിയ അഭിമാനമായ മഹാനടൻ mammootty യെക്കുറിച്ചുള്ള വിശേഷണ പദങ്ങൾ വാസ്തവത്തിൽ അർത്ഥശൂന്യമാണ്. മലയാളത്തിന്റെയും ഇന്ത്യയുടെ തന്നെയും പേരും പെരുമയും ലോകമെങ്ങും എത്തിച്ച പ്രതിഭാശാലിയായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷം തന്നെ പത്മഭൂഷണോ പത്മവിഭൂഷണോ ലഭിക്കുമെന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതാണ്. പക്ഷെ നടന്നില്ല. ഈ കൊല്ലം അദ്ദേഹത്തിന് തീർച്ചയായും കിട്ടുമെന്ന് നമ്മൾ വിശ്വസിച്ചതാ. പ്രതീക്ഷയായിരുന്നില്ല, അതൊരു വിശ്വാസമായിരുന്നു. പക്ഷെ ഇക്കുറിയും അത് ഉണ്ടായില്ല. അതേ എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ mammootty ക്ക് പത്മശ്രീ ബഹുമതി നൽകിയത് അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരാണെന്ന തരത്തിലുള്ള ഒരു പ്രചാരണം ഇപ്പോഴും അതിശക്തമായി നടക്കുന്നത് കൊണ്ട് അതേക്കുറിച്ച് രണ്ടു വാക്ക് പറയണമെന്ന് തോന്നി. പത്മവിഭൂഷൺ അല്ലെങ്കിൽ പത്മഭൂഷൺ ബഹുമതിക്ക് അത് ലഭിക്കുന്നതിന് നമ്മുടെ mammootty ക്ക് എന്താണൊരു കുറവ്? കഴിഞ്ഞ വർഷം നടൻ ചിരഞ്ജീവിക്ക് പത്മവിഭൂഷൺ ലഭിച്ചു. ഹിന്ദി നടനായ മിഥുൻ ചക്രവർത്തി പത്മഭൂഷൺ ബഹുമതിക്ക് അർഹനായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മുടെ മോഹൻലാലിന് പത്മഭൂഷൺ ലഭിച്ചു. എന്നിട്ടും എന്തുകൊണ്ടേ mammootty എന്ന ഒരു മഹാനടൻ ഇത് സംബന്ധിച്ച പരിഗണനകളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നു?
സിനിമയിൽ മാത്രമല്ല, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ മുതലായ സിനിമകളിൽ, ഒരു ഇംഗ്ലീഷ് സിനിമയിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. നല്ല നടനുള്ള മൂന്ന് ദേശീയ അവാർഡുകൾക്ക് അദ്ദേഹം അർഹനായി. ഇതുകൂടാതെ അദ്ദേഹം അഞ്ചു തവണ മലയാളത്തിലെ ഏറ്റവും മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടു ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പത്മശ്രീ ലഭിച്ചതിന് ശേഷം അദ്ദേഹത്തെ മറ്റൊരു പത്മ പുരസ്കാരത്തിനും പരിഗണിച്ചിട്ടില്ല എന്നത് അത്ഭുതകരമാണ്, വിസ്മയകരമാണ്. ഇന്നും ഇന്ത്യൻ സിനിമയിൽ അദ്ദേഹം ഒരു സജീവ സാന്നിധ്യമാണ്. തന്റെ പ്രായത്തിനും കാലത്തിനും അനുരൂപമായ അതിഗംഭീരമായ കഥാപാത്രങ്ങളുമായി ഇപ്പോഴും നമ്മുടെ മനസ്സുകളിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുകയാണ്. ഇക്കുറി തെക്കേ ഇന്ത്യയിൽ നിന്ന് പത്മഭൂഷൺ ലഭിച്ച അനന്തനാഗ് കന്നഡ നടന, അതുപോലെ തന്നെ നന്ദമൂരി ബാലകൃഷ്ണ തെലുങ്ക് നടൻ. പക്ഷേ ഇതുപോലുള്ള അനീതി കാണുമ്പോൾ നമ്മൾ താരതമ്യം ചെയ്തു പോകും. അനന്തനാഗ് നല്ല നടൻ തന്നെയാണ്. അദ്ദേഹം ഇപ്പോൾ മോദി സർക്കാരിനെ താങ്ങി നിർത്തിയിരിക്കുന്ന ടി ഡി പിയുടെ ഒരു പ്രധാന നേതാവാണ്. അല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ്? രാഷ്ട്രീയമാണോ? അല്ലെങ്കിൽ മതം പോലെ എന്തെങ്കിലുമുള്ള പരിഗണനകളാണോ? അതുപോലെ തന്നെ mammootty ഇത്തരം പുരസ്കാരങ്ങൾക്ക് വേണ്ടി ആരുടെയെങ്കിലും പിന്നാലെ പോയതായിട്ട് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഒരു പത്മശ്രീ പുരസ്കാരത്തിന് വേണ്ടി ഒരു നടൻ, മറ്റൊരിക്കൽ നല്ല നടനുടെ ദേശീയ അവാർഡിന് വേണ്ടി മറ്റൊരാൾ, ഇവരൊക്കെ നടത്തിയിട്ടുള്ള അതിസാഹസികമായ ശ്രമങ്ങളെപ്പറ്റി നേരിട്ടറിയാവുന്നതുകൊണ്ട് പറയുക, അത്തരത്തിൽ പുരസ്കാരങ്ങളുടെ പിന്നാലെ mammootty പോയിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ബി ജെ പി സർക്കാരിനെ സംരക്ഷിക്കാൻ വേണ്ടി, അവർക്ക് കവചമൊരുക്കാൻ വേണ്ടി പ്രത്യക്ഷപ്പെടുന്ന, സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്ന ചില വെട്ടുക്കിളികളുടെ പരാക്രമം ശ്രദ്ധയിൽപ്പെട്ടത്. അവർ പറഞ്ഞു വരുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ mammootty ക്ക് പത്മശ്രീ പുരസ്കാരം നൽകിയത് അടൽ ബിഹാരി വാജ്പേയിയുടെ സർക്കാരാണെന്നാണ്. അദ്ദേഹത്തോട് എന്തെങ്കിലും വിവേചനം ഉണ്ടായിരുന്നുവെങ്കിൽ അന്ന് അദ്ദേഹത്തിന് പത്മശ്രീ കൊടുക്കുമായിരുന്നോ? മോഹൻലാലിന് മുമ്പേ പത്മശ്രീ കൊടുക്കുമായിരുന്നോ എന്നൊക്കെ ഇവര് ചോദിച്ചു. മനസ്സിലായ ഒരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് mammootty ക്ക് പത്മശ്രീ പ്രഖ്യാപിക്കുമ്പോൾ I K ഗുജറാളായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന്റെ കാലത്താണ് ഈ പുരസ്കാരം അദ്ദേഹത്തിന് നൽകുന്നത് അല്ലെങ്കിൽ പ്രഖ്യാപിക്കുന്നത്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മാർച്ചിൽ അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. അതിനുശേഷമാണ് mammootty ക്ക് ഈ പുരസ്കാരം സമ്മാനിച്ചത്. അപ്പൊ അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചതുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്കോ ബി ജെ പി സർക്കാരിനോ യാതൊരു പങ്കുമില്ല. ഇത് ഇന്ത്യ ടുഡേയുടെ anti fake news war room കണ്ടുപിടിച്ച കാര്യമാ, അല്ലാതെ എന്റെ കണ്ടുപിടുത്തമൊന്നുമല്ല. ഏ തൊണ്ണൂറ്റിയെട്ടിൽ ലഭിച്ചതിന്റെ പങ്ക് പിടിക്കാൻ എന്തിനാണ് ഈ ബി ജെ പി ഈ വൃഥാ വ്യായാമം നടത്തുന്നത്?
ഒരു വലിയൊരു കള്ളത്തരമാണ് ഇദ്ദേഹം പൊളിച്ചടി. കാരണം മലയാള സിനിമ ലോകത്ത് അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമാ ലോകത്ത് ഇത്രയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു നടൻ വേറെ ഇല്ല എന്ന് തന്നെ പറയണം. സംസ്ഥാന അവാർഡ് അഞ്ച് പ്രാവശ്യവും ദേശീയ പുരസ്കാരം മൂന്ന് പ്രാവശ്യവും മേടിച്ചിട്ടുള്ള ഈ ഒരു മഹാനടൻ എന്തുകൊണ്ടും അർഹതപ്പെട്ടതാണ് പത്മഭൂഷണോ അല്ലെങ്കിൽ പത്മവിഭൂഷണോ എന്ന് പറയുന്ന ഈ ഒരു അവാർഡ്. സത്യത്തിൽ അത് കൊടുക്കാത്തതിൻ്റെ മെയിൻ കാരണവും ഇത് തന്നെയായിരിക്കും. ഒന്ന് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സ് ആയിരിക്കാം, മറ്റൊന്ന് അദ്ദേഹത്തോട് കാണിക്കുന്ന ഒരു വിവേചനമായിരിക്കാം. എന്താണെങ്കിലും ഇവിടുത്തെ നല്ലവരായിട്ടുള്ള സിനിമയെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളുടെ മനസ്സിൽ അതിലും വലിയ അവാർഡുകൾ കൊടുത്തിട്ടുള്ളൊരു അല്ലെങ്കിൽ നേറ്റ് ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു നടൻ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇനിയും ഒരുപാട് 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 ജനഹൃദയങ്ങൾ കീഴടക്കി മമ്മൂക്കാടെ താണ്ഡവം നിലയ്ക്കാതെ മുന്നോട്ട് തന്നെ പോകട്ടെ. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.